നിരപരാധികളായ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനായി israel കൂടുതൽ നടപടി സ്വീകരിക്കണമെന്ന് ഗാസയിലേത് വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും യു എസ് വ്യക്തമാക്കി. അത്തരം വാദങ്ങളെ തള്ളിക്കളയുകയാണെന്നും യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് അറിയിച്ചു. റാഫയുടെ ഹൃദയഭാഗത്ത് മിലിറ്ററി ഓപ്പറേഷൻ നടത്തിയത് വലിയ തെറ്റാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് വലിയൊരു ജനവിഭാഗത്തെ അപകടത്തിലാക്കും. എന്നാൽ റാഫയിലെ സൈനിക നീക്കം കൊണ്ട് കാര്യമായ ഗുണമുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റാഫയിലെ israel അധിനിവേശത്തിനെതിരെ മുന്നറിയിപ്പുമായി യു എസ് രംഗത്തെത്തിയിരുന്നു. റാഫയിലെ സൈനിക നടപടി വലിയ രീതിയിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതിന് കാരണമാകുമെന്നായിരുന്നു യു എസ് മുന്നറിയിപ്പ്. റാഫയിൽ അധിനിവേശം നടത്തിയാൽ israel ഇന് ആയുധങ്ങൾ നൽകില്ലെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കി. മധ്യഗാസയിലെ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel വിമാനങ്ങൾ ബോംബെറിഞ്ഞ് കുട്ടികളടക്കം പതിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കുഭാഗത്ത് israel ടാങ്കുകളും ബുൾഡോസറുകളും കവചിത വാഹനങ്ങളും ജബാലിയയിലെ ഒഴിപ്പിക്കൽ മേഖലകളെയും അഭയകേന്ദ്രങ്ങളെയും വളയുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രദേശത്തുടനീളം ആരോഗ്യ സംവിധാനം തകരുമെന്നും ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം റാഫയിലെ കുവൈറ്റ് ഹോസ്പിറ്റലിലെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. ജീവനക്കാരോട് എത്രയും വേഗം സുരക്ഷിതമായി മാറാനും പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുപത്തി ഒൻപതിനായിരത്തി അറുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ ആക്രമണങ്ങളിൽ israel മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപതാണ്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടിരിക്കുകയാണ്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.